ഇങ്ങോട്ട് നോക്കിക്കേ, ഇതാരാ? ഇതാണ് അച്ഛൻ. ആരാ? അച്ഛൻ എന്ന് എഴുതുമ്പോഴും ആദ്യത്തെ അക്ഷരം ഏതാണ്? ആ. ഏതാണ്? ആ. ഇനി അച്ഛൻ എന്ന് മുഴുവനായിട്ട് എഴുതിയാലോ? അച്ഛൻ. എന്താ വായിക്ക? അച്ഛൻ. ഇതെന്താ വായിക്ക? അച്ഛൻ. അച്ഛൻ എഴുതുമ്പോഴും ആദ്യത്തെ അക്ഷരം ഏതാണ്? ആ എന്ന അക്ഷരമാണ് അല്ലേ? ഇതേതാ അക്ഷരം? ആ. ഇതേതാണ് അക്ഷരം? ആ. ഇതേതാ അക്ഷരം? ആ. അച്ഛൻ. ഇതെടുത്താൽ അച്ഛൻ എന്ന് വായിക്കാൻ പറ്റുമോ? ഇല്ലേ? കാരണം എന്താ? ആ എന്നുള്ള അക്ഷരം ഇവിടെ ഇല്ല. ആ എന്നുള്ള അക്ഷരം ഇവിടെ ഉണ്ടെങ്കിലാണ് അച്ഛൻ എന്ന് വായിക്കാൻ പറ്റുള്ളൂ. എന്താണ്? അച്ഛൻ. അച്ഛൻ എന്ന് എഴുതുമ്പോഴും അമ്മ എന്ന് എഴുതുമ്പോഴും ആദ്യ അക്ഷരം ഏതാണ്? ആ. ഏതാണ്? ആ.